Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഞാൻ രണ്ട് വീഡിയോ കണ്ടേ. ഒന്ന് രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ, ഒന്ന് ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ വീഡിയോ. രണ്ടും രണ്ട് വേർഷനാണ്. ആരെക്കുറിച്ച്? നിമിഷപ്രിയയെക്കുറിച്ച്. നിമിഷപ്രിയയുടെ വീഡിയോയിൽ നിമിഷപ്രിയയുടെ രണ്ട് വശങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതിലൂടെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്ന് വരെ അറിയാൻ വയ്യാത്ത, നമ്മളെന്താണ് അറിഞ്ഞിരിക്കുന്നത്, അവിടെ ഒരു യമനും പൗരനെ കൊന്നു, നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്ക് ഇട്ടു, ഇത്രയൊക്കെ നമുക്കറിയുള്ളൂ. അതിൻ്റെ ബാക്കി കുറേ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് അത്രയ്ക്ക് വലിയ വിവരമില്ല. അപ്പം കമാൽ പാഷ സാറിനെ വിളിച്ചിരിക്കുന്ന ജി സി സി കൺട്രിയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ ഷി ഷിയാദ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം കമാൽ പാഷ സാർ ഇതിനെ സംബന്ധിച്ച് നിമിഷപ്രിയെ പറ്റി സംസാരിച്ച് വീഡിയോ ചെയ്തതിൻ്റെ ഭാഗം കണ്ടിട്ട് അദ്ദേഹം, അതായത് ഷിയാദ് ചോദിച്ചു, സാർ എന്താ വിചാരിക്കുന്നത്, നിമിഷപ്രിയ രക്ഷപ്പെട്ടു വരുമെന്നാണോന്ന്, അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത് ചോദിച്ചു. അപ്പം അതെ, ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. ആ സാറെന്നാൽ കുറിച്ചിട്ടോ അങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയെടുത്തു. ആ കഥ അങ്ങനെ പറയുന്നതാണ്. പുള്ളി നിങ്ങൾക്ക് കമാൽ പാഷ സാറിൻ്റെ ചാനലിൽ പോയി ആ വീഡിയോ കാണാമെന്നാണ്. പിന്നെ എന്നാൽ നിമിഷപ്രിയ അനുഭവിച്ചത്, നിമിഷപ്രിയ ആരായിരുന്നെന്നും എന്തായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ടായതെന്നും എല്ലാ വിവരങ്ങളും രാഹുൽ ഈശ്വർ നിമിഷപ്രിയയുടെ ഭാഗത്തെ ന്യായങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്കത് രണ്ടും കേൾക്കാം. എന്നിട്ട് പ്രേക്ഷകരായ നമുക്ക് നമ്മുടേതായ തീരുമാനമെടുക്കാം, ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം അല്ലേ എന്താണെന്നുള്ള. അപ്പം നമുക്ക് രാഹുൽ ഈശ്വർ പറയുന്ന ആദ്യം കേൾക്കാം. ഒരു നാല് മിനിറ്റ് എങ്ങാണ്ടുണ്ട്. താല്പര്യമുള്ളവർ കേൾക്കാം, അല്ലെ സ്പീഡ് കൂട്ടിയിട്ട് കേൾക്കണം കേട്ടോ.
കോട്ടയം കുറവിലങ്ങാട് നഴ്സിംഗ് പഠിച്ച ശേഷം രണ്ടായിരത്തി എട്ടിലാണ് നഴ്സായി യമനിലേക്ക് എത്തുന്നത്. എല്ലാ പെൺകുട്ടികളെയും പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവസരം ലഭിച്ചപ്പോൾ ഇവിടേക്ക് എത്തിയത്. സനയിൽ ഒരു ക്ലിനിക്കിലായിരുന്നു ജോലി. മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിൽ തിരികെ എത്തി വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനൊപ്പമാണ് വീണ്ടും സനയിൽ എത്തുന്നത്. അവിടെ അദ്ദേഹം വെൽഡറായി ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി കാര്യമായ നേട്ടമില്ലാതായതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ എത്തുമായിരുന്ന തലാൽ അബ്ദു മെഹദി എന്ന യമൻ പൗരനുമായി പരിചയത്തിലാകുന്നതും അദ്ദേഹത്തോട് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം സംസാരിക്കുന്നതും. അദ്ദേഹത്തിന്റെ കുടുംബവും ഇതേ ക്ലിനിക്കിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നല്ല പെരുമാറ്റവും മറ്റുമായിരുന്നതിനാൽ ഇത്തരത്തിൽ സ്പോൺസർമാർ വഴി ക്ലിനിക്കുകൾ തുടങ്ങുന്നതിന് അസാധാരണമല്ലാത്തതും പദ്ധതി അല്ലാത്തതിനാലും പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം താല്പര്യം അറിയിച്ചോടെ നാട്ടിലെത്തി കുറം പണം സംഘടിപ്പിച്ച് മടങ്ങാനായിരുന്നു തീരുമാനം. നാട്ടിലേക്ക് തിരിച്ചപ്പോൾ ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് തലാലും കേരളം കാണാൻ വരുന്നു എന്ന് പറഞ്ഞു. ഒരു മാസം അവധി ഉണ്ടായിരുന്ന ഒരു മാസം അവധി ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹവും മറ്റൊരു കൂട്ടുകാരിയുമായിട്ടാണ് കേരളത്തിലെത്തുന്നത്. തന്നോടൊപ്പം വീട്ടിൽ വരികയും പല സ്ഥലങ്ങൾ കാണാൻ പോവുകയും ചെയ്തു. ഇതിനിടെ വീട്ടിൽ വന്നപ്പോൾ വിവാഹ ആൽബം കാണിച്ചിരുന്നു. അതിൽ നിന്ന് ചില ചിത്രങ്ങൾ പകർത്തിയപ്പോൾ പ്രത്യേകിച്ച് അപാകതയൊന്നും തോന്നിയില്ല. തിരികെ അദ്ദേഹത്തോടൊപ്പം മടങ്ങിയപ്പോൾ ഭർത്താവ് കൂടെ വന്നില്ല. പകരം കടം വാങ്ങിയും മറ്റു പണം സ്വരൂപിക്കാനും ആയിരുന്നു അദ്ദേഹം നിന്നത്. സനയിൽ തിരികെ എത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്ക് തുടങ്ങി. ഇനിയാണ് ഓരോ അപകടകരമായ വഞ്ചന നമ്മുടെ പാവം നിമിഷപ്രിയക്ക് നേരിട്ടത്. ഇതിനകം ആദ്യ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ ഉടമ വഴക്കിന് വന്നു. അവർക്ക് വരുമാനം കുറഞ്ഞു എന്നതായിരുന്നു പരാതി. ഇതോടെ ഒരു പ്രശ്നം പരിഹരിക്കാനായി ക്ലിനിക്കിന്റെ ഓഹരിയിൽ ഒരു ഭാഗം അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചു. കരാർ എഴുതിയപ്പോൾ അറബിയിലായിരുന്നതിനാൽ എന്താണെന്ന് വ്യക്തമല്ലായിരുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം ഓഹരി പഴയ ക്ലിനിക് ഉടമയ്ക്ക് കൊടുത്തപ്പോൾ ബാക്കി അറുപത്തിയേഴ് ശതമാനം തലാലിന്റെ പേരിൽ എഴുതി. ഇവരുടെ അടക്കം കാശ് വെച്ച് തുടങ്ങിയ ക്ലിനിക്കിന്റെ അറുപത്തിയേഴ് ശതമാനം തലാലിന്റെ പേരിൽ എഴുതി. പിന്നീട് അറബി പഠിച്ച ശേഷമാണ് തിരിച്ചറിയുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് എന്നാണ് മറുപടി. ഈ സമയത്താണ് തലാലിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നത്. ലഹരിക്കടിമയായ ഇദ്ദേഹത്തിന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. മോഷണത്തിനും മറ്റും പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അത് അറിഞ്ഞു. ഇതിനിടെ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത്. പിന്നീട് ക്ലിനിക്ക് നടത്തിപ്പ് പ്രശ്നത്തിലായി. വഴക്കുണ്ടാകുമ്പോൾ ഓഫീസിലെത്തി ബുക്കിൽ വെള്ളമൊഴിക്കുക, തുപ്പുക തുടങ്ങിയ പല കാര്യങ്ങളും ചെയ്തു. പണം മുഴുവൻ അദ്ദേഹം എടുക്കുന്ന കാര്യം ക്ലിനിക് മാനേജറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തിനാണ് തർക്കം, രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ, പണം ആരെടുത്താലും ഒരു വീട്ടിലേക്കല്ലേ ചെല്ലുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിവാഹിതരായിരുന്നു എന്നാണ് തലാൽ എല്ലാവരോടും പറഞ്ഞിരുന്നത്. അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ കാണിച്ചെന്നായിരുന്നു പറഞ്ഞത്. അതായത് വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത കാര്യങ്ങൾ. പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടുകൂടി ക്ലിനിക്കിന്റെ ലാഭം സ്വർണ്ണമാക്കി ഒരു ലോക്കറിൽ സൂക്ഷിച്ചു. പിന്നീട് ഇതും അദ്ദേഹം തട്ടിയെടുത്തു. ഭാര്യ ആയതല്ല ആക്കിയതാണ്. ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇക്കാര്യം അടുത്ത് താമസിക്കുന്ന ഒരു ഷെയ്ഖിനോട് പറഞ്ഞു. തലാലിനെതിരെ പരാതി പറഞ്ഞു. അദ്ദേഹവും വിശ്വസിച്ചിരുന്നത് നാട്ടിൽ പോയപ്പോൾ വിവാഹം കഴിച്ചു എന്നായിരുന്നു. ഇതിനിടയിൽ സനയിൽ ലോക്കൽ പോലീസിനെ സമീപിച്ച് പരാതി അറിയിച്ചു. വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടതോടെ അവിടുത്തെ നിയമപ്രകാരം പതിനാറ് ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി. ജയിലിൽ കിടന്ന് മറ്റാരുടെയോ സഹായത്തോടെ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതായത് വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് നിമിഷപ്രിയക്കെതിരെ ഉണ്ടാക്കി. കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതും കേരള യാത്രക്കിടെ എടുത്ത ചിത്രങ്ങളും ഹാജരാക്കി. എന്തൊരു ക്രൂരതയാണ് ആ സ്ത്രീയോട് ചെയ്യുന്നത് ഓർക്കണം. അതായത് ഭർത്താവും മകളും ഒക്കെയുള്ള സ്ത്രീയാണ്. വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോടെ കോടതിയും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ എന്നായിരുന്നു കോടതിയുടെ വിധി. അതായത് അവിടുത്തെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഭാര്യയും ഭർത്താവുമാണെന്ന് അയാൾ കോടതിയിൽ വിധി സമ്പാദിച്ചു. എന്തിനാണ്? കാശിന് വേണ്ടിയിട്ടും ഇവരെ ഉപദ്രവിക്കാൻ. ഇതിനിടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചുകൊണ്ടു ഇരുപത് സിം കാർഡെങ്കിലും അതിനുവേണ്ടി എടുത്തു. അതെല്ലാം തലാൽ ഒടിച്ചു നശിപ്പിച്ചു. ജയിലിൽ നിന്ന് പുറത്തു വന്ന് അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് കാര്യം പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് പിന്നീട് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച് വിവാഹ ചടങ്ങ് പോലെ നടത്തി. നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ് എന്ന രീതിയിൽ അവർ നിർബന്ധിക്കുകയുണ്ടായി. അതായത് ഈ പെൺകുട്ടി നേരിട്ട കൊടിയ പീഡനങ്ങളും വഞ്ചനയൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനിടെ പാസ്പോർട്ട് അദ്ദേഹം സ്വന്തമാക്കി. മാനസികമായും ശാരീരികമായും പീഡനങ്ങളായിരുന്നു. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു ശ്രമം. വീട്ടിലിരുന്ന് കൂട്ടുകാരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം കൂട്ടമായി ശരീരം പങ്കുവെക്കുന്നതിനും നിർബന്ധിച്ചു. ഇതിനിടെ അദ്ദേഹത്തിന്റെ തലാലിന്റെ ഉപദ്രവം ശക്തമായി. പാതിരാത്രിയിലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട സാഹചര്യങ്ങളുണ്ടായി. പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത്. മണിക്കൂറുകളോളം മറ്റൊരു രാജ്യത്ത് റോഡരികിൽ അർദ്ധരാത്രികൾ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവരുടെ കൂട്ട ആക്രമണത്തിന് അനുവദിച്ചു കൊടുത്തില്ലെന്ന് മാത്രമാണ് ആശ്വാസം. പ്രത്യേക ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടണം എന്നീ സ്ത്രീയോട് പറഞ്ഞതിനെ അനുവദിച്ചു കൊടുത്തില്ലെന്ന് മാത്രമാണ് ഏക ആശ്വാസം. നീ എന്താണ് എന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് എന്നായിരുന്നു തലാലിന്റെ ചോദ്യം. നിങ്ങൾ എന്റെ ഭർത്താവല്ലാത്തത് കൊണ്ട് ആയിരുന്നു എന്ന് മറുപടി. നീ എന്റെ ഭാര്യയാണ്, പറയുന്നത് അനുസരിക്കണം, അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പിന്നീട് ഉപദ്രവം. ഇവരുടെ പക്കൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാകാറുണ്ട്. അത് വെച്ച് കയ്യിൽ മുറിവേൽപ്പിച്ചു. ഞരമ്പ് മുറിച്ച് ചോരയൊലിച്ചു. ചോര ചീറ്റുന്നത് കണ്ട് ബാത്റൂമിലേക്ക് തള്ളിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് ക്ലിനിക്കിലെത്തി മരുന്ന് കുത്തിവെച്ച് സ്റ്റിച്ചിട്ടതുകൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. ഇവിടെയാണ് അടുത്ത എങ്ങനെ കുറ്റവാളിയായി എന്നുള്ളത്. ആരും ഈ വ്യക്തി കുറ്റം ചെയ്തിട്ടില്ലെന്നോ കുറ്റത്തിന്റെ ഭാഗമല്ലെന്നോ അല്ല പറയുന്നത്. അങ്ങനത്തെ വേർഷൻസ് ആൾക്കാരുണ്ട്. അതായത് ഞാൻ തന്നെ ഇറ്റലിയിൽ നിന്ന് കൃപാമരിയ ലൈവ് ചെയ്തതുപോലെ ആ സമയത്ത് ബി പി ഉണ്ടായിരുന്നു എന്നൊക്കെ അവകാശവാദമുണ്ട്. അതൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ഇതിനിടെ അദ്ദേഹത്തിന്, അതായത് തലാലിന് ജയിലിൽ കിടക്കേണ്ടി വന്നു പലതവണ. ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ കരഞ്ഞപേക്ഷിച്ചു. തന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്, അതെടുക്കാൻ ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്ന് കള്ളം പറഞ്ഞു നോക്കി. എന്നിട്ട് ഒരു രക്ഷയില്ല. ഇതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ച് എംബസിയെ സമീപിച്ച് സമീപിച്ചപ്പോൾ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇത് നടക്കാതെ വന്നതോടെ നിരാശയിലാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടാകുന്ന ഒരു ഉദ്യോഗസ്ഥൻ സഹായിക്കാമെന്ന് പറഞ്ഞത്. ഇവിടുത്തെ ഉദ്ദേശം എന്താ? ഇദ്ദേഹത്തെ തലാലിനെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് എവിടെങ്കിലും കൊണ്ടുപോയി ദേഹോദ്രവം ഏൽപ്പിച്ച് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഡിവോഴ്സിന് സമ്മതിപ്പിച്ച് ഭാര്യയല്ലെന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങിത്തരാമെന്ന് അവിടുത്തെ ഏതോ ഒരു മനുഷ്യത്തോളാണ് പറഞ്ഞു. ഈ ചെയ്യുന്ന രീതി തെറ്റാണ്, അയാളുടെ ഉദ്ദേശം നല്ലതായിരിക്കും, ചെയ്യുന്ന രീതി തെറ്റാണ്. ക്ലിനിക്ക് നേഴ്സായി ജോലി ചെയ്യുന്ന തന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇതിനിടെയാണ് ആ തലാലിന് യൂറിൻ ഇൻഫെക്ഷൻ ആയത്. ഇതൊരു അവസരമായി എടുത്താണ് ഈ മരുന്ന് കുത്തിവെച്ചത്.
ഇതിൻ്റെ അകത്ത് നിമിഷപ്രിയയുടെ സപ്പോർട്ടായിട്ടാണ് രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് ഒരു പോയിന്റ് ഉണ്ട്. അതായത് കൊല ചെയ്യാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടി സമീപിച്ചിട്ടില്ല തലാലിനെ നിമിഷപ്രിയ. എന്താണെന്ന് ഉദ്ദേശിച്ചാൽ കൊല ചെയ്യണമെന്നേ ഇല്ല, ഉദ്ദേശമേ അങ്ങനെയില്ല. രണ്ട് ഉദ്ദേശമുള്ള, ഒന്നെന്താണ്? പാസ്പോർട്ട് കൈക്കലാക്കുക. പിന്നെ വിവാഹമോചനത്തിന് തലാൽ തയ്യാറാവാത്തതുകൊണ്ട് വിവാഹമോചനത്തിൻ്റെ ആ പേപ്പറിൽ ഒപ്പിടിയിക്കുക മയങ്ങിക്കിടക്കുന്നയാളെ, അല്ലെങ്കിൽ അയാളെ എടുത്തുകൊണ്ട് പോയിട്ട് മയങ്ങിക്കിടക്കുന്ന അയാളെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ചെയ്തത്. അല്ലാതെ അയാളെ വകവരുത്തണം എന്നൊരു ആലോചന പോലും മനസ്സിലില്ലായിരുന്നു എന്നുള്ളൊരു പോയിന്റാണ് വരുന്നത്. ആ കൊടുത്ത അനസ്തീഷ്യ മരുന്ന് കൂടിപ്പോയത് കൊണ്ടാണ് കൊല നടന്നത് എന്നാണ്. അപ്പോൾ ഇത്രയധികം ഉപദ്രവിച്ച ആളെയാണേലും നിമിഷപ്രിയയ്ക്ക് കൊല ചെയ്യണമെന്ന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ് നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കൊല ചെയ്യാൻ വേണ്ടിയല്ല, കൊന്നു കഴിഞ്ഞാൽ അയാളെ കൊണ്ട് ഒരാളെ ഇഞ്ചക്ഷൻ എന്തെങ്കിലും ചെയ്ത് കൊന്നു കഴിഞ്ഞാൽ അയാളുടെ അയാളെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കാൻ പറ്റില്ലല്ലോ, ബന്ധം വേർപെടാൻ വേണ്ടിയുള്ള പേപ്പറിൽ ഒപ്പിടിയിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് വ്യക്തമാകുന്നുണ്ട് കൊല ചെയ്യണമെന്നില്ലായിരുന്നു, അബദ്ധം പറ്റിയതാണെന്ന് അവിടെ വ്യക്തമാകുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നും അത് ക്രിമിനലായി മാറിയത് ആ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയാലാണെന്നുള്ളതാണ് സത്യം. അതാണ് നിയമം. ഇനി നമുക്ക് കമാൽ പാഷ സാറിനോട് ഒരാൾ വിളിച്ച് പറയുകയാണല്ലോ ചെയ്തേ. അപ്പം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കു പറഞ്ഞാൽ ഈ തലാൽ ആ ഹോസ്പിറ്റലിൽ ചെന്ന് അവരുടെ കുടുംബം മൊത്തം ഈ ക്ലിനിക്കിലായിരുന്നു ചികിത്സ തേടുന്നത്. ആ ഫാമിലി നല്ലതായിട്ട് തോന്നി, ഈ തലാലും നല്ല വ്യക്തിയായിട്ട് തോന്നി. ഇവർ തമ്മിൽ മാനസികമായിട്ട് നല്ല അടുപ്പായി. തലാൽ നിമിഷപ്രിയ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. നിമിഷപ്രിയ വിവാഹിതയാണോ ഇല്ലയോ എന്ന് തലാലിന് അറിയാവോ ഇല്ലയോ എന്ന് അറിയില്ലെന്ന് കമാൽ പാഷ സാറ് പറയുന്നുണ്ട്. ഏതായാലും ഇവർ വിവാഹം കഴിച്ചു, രണ്ടുപേരുടെ വിവാഹം കഴിച്ചു. അത് പോരാഞ്ഞിട്ട് നിമിഷപ്രിയ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തലാലിൻ്റെ ഫാമിലിയും കൂടെ നിമിഷപ്രിയയെ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ പോകെ പോകെ ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാ വന്നു. അതിൻ്റെ കാരണം പറയുന്നത് നാട്ടിലെ നിമിഷപ്രിയയുടെ ഭർത്താവിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ വരികയും പിന്നീട് ഡിവോഴ്സ് വേണമെന്ന് നിമിഷപ്രിയ പറഞ്ഞപ്പോൾ അങ്ങേര് കൊടുക്കാതാവുകയും അതിൻ്റെ പേരിൽ വഴക്കുണ്ടാവുകയും നിരന്തരം വഴക്കുണ്ടാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് കമാൽ പാഷ സാറ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നല്ലപോലെ നിമിഷപ്രിയയുടെ ഒരു സൈഡ് രാഹുൽ ഈശ്വർ പറഞ്ഞ് നമ്മൾ കേട്ടു. ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴാണ് ഇങ്ങനെ കൊല്ലുന്നത്. ആ കൊല്ലുന്നതിൻ്റെ അവിടം തൊട്ട് കമാൽ സാർ പറ കമാൽ പാഷ സാർ പറയുന്ന ഒന്ന് കേൾക്കാം.
ക്രൈമായിട്ടുള്ള അക്യൂസിന് കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് അത് വധശിക്ഷയുമാണ്. യമനി പൗരൻ കൊല്ലപ്പെട്ടാൽ നിർബന്ധമായിട്ട് വധശിക്ഷ കൊടുക്കും. ഇതിനുശേഷം നിമിഷപ്രിയ ചെയ്തത് അതാണ് മണ്ടത്തരം. അവിടെയാണ്, അവിടെ മുതലാണ് ഈ ക്രിമിനാലിറ്റി വളരെ കൂടുന്നത്. കാരണം ഇയാളങ്ങ് മരിച്ചുപോയി, ഇയാളെ പിന്നെ എന്ത് ചെയ്യും?
ഇയാളെ അവിടെ ഇട്ടിട്ട് ഈ ഈ സ്ത്രീക്ക് അവിടുന്ന് രക്ഷപ്പെടാനും മാർഗ്ഗമില്ല. അങ്ങനെ വന്നപ്പോൾ ഈ ബോഡി ഡിസ്പോസ് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ ഇവർ മറ്റൊരു അവിടുത്തെ ഒരു യമനി നേഴ്സ്, ആ ക്ലിനിക്കിലുണ്ടായിരുന്ന ഹനാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരെ കൂടെ കൂടെ കൂട്ടിയിട്ട് ഈ ഡെഡ് ബോഡി ഒന്ന് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത്, അതായത് മുറിച്ച് മുറിച്ച് മാറ്റി എങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്യണം എന്ന് കണ്ടു. അത് കഴിഞ്ഞ് ചെയ്ത കാര്യമെന്ന് പറയുന്നത് വളരെ വലിയ കടുംകൈയാണ്. ഇയാളെ നൂറ്റിപ്പത്ത് കഷങ്ങളാക്കി. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ക്രിമിനാലിറ്റി വരുന്നത് അവിടെ മുതലാണ്. അപ്പോൾ ഈ ഈ ഇയാളുടെ മരണസമയത്തല്ല ഈ ക്രിമിനാലിറ്റി, ഇതുപോലെ കൊല്ലണം എന്നുള്ള ക്രിമിനാലിറ്റി വന്നേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഈ ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാനായിട്ട്, തെളിവ് നശിപ്പിക്കാനായിട്ട് നൂറ്റിപ്പത്ത് കഷങ്ങളാക്കി ഈ ഇവർ രണ്ടുപേരും കൂടെ അത് കൊണ്ടുവന്നിട്ട് അടുത്തുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ അതിൻ്റെ വാട്ടർ ടാങ്കിൽ, ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്, വാട്ടർ ടാങ്കിൽ ഇട്ട് കൊടുത്തു. ആളുകൾ അത് അവസാനം ഇയാളെ കാണാനില്ല. എന്നിട്ട് അവിടുന്ന് അപ്പോഴ് കടക്കുകയാണ്, പാസ്പോർട്ടും തപ്പിക്കൊണ്ട് പോയി. അപ്പോൾ അത് ബാക്കി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ പരിചയക്കാരൻ എൻ്റെ കക്ഷി പറഞ്ഞു തന്ന ബാക്കിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവർ ഇവിടുന്ന് അങ്ങ് പോയി. ആളുകളൊക്കെ അവിടെ ഈ വ്യാപാ ഇയാളെ കാണാനില്ല. അപ്പോൾ കുടുംബക്കാരൊക്കെ അന്വേഷണം തുടങ്ങി. അപ്പോൾ ഈ ആളുകൾ ആ ഫ്ലാറ്റ് സമുച്ചയത്തിലുള്ളവരെല്ലാം പരാതി പറയാൻ തുടങ്ങി, ഈ വാട്ടർ ടാങ്കിലെ വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര പേര് അത് കുടിച്ചു കാണുമെന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. എന്ത് ദ്രോഹമാണ് ചെയ്തേക്കുന്നത്. അതൊക്കെ ശരിയാണ്, അത്രത്തോളം ദ്രോഹം ചെയ്തിട്ടാണ് ആ പോയേക്കുന്നത് കേട്ടോ, പോയി. അപ്പോൾ ഇനി ഞാൻ ബാക്കി ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആ കക്ഷി പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇവിടുന്ന് ഇവർ പോയത് എങ്ങോട്ടാണെന്നറിയാം? നിമിഷപ്രിയക്ക് അവിടുന്ന് അല്ലാതെ അവിടെ നിന്ന് രക്ഷപ്പെടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പോയത് നേരെ പോയത് ഒരു ആ ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്കാണ്. അവിടെ ഈ അഭയാർത്ഥികൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. യമനിലെ അഭയാർത്ഥികൾ താമസിക്കുന്ന ക്യാമ്പിലേക്ക് പോയി.
നിമിഷപ്രിയ അഭയാർത്ഥി ക്യാമ്പിൽ പോയിട്ട് മുപ്പത് ദിവസത്തോളം അവിടെ കഴിഞ്ഞു. അതിനുള്ളിൽ നാട്ടിലേക്ക് അഭയാർത്ഥി ക്യാമ്പിൽ വരുന്ന പല രാജ്യത്തിൽപ്പെട്ടവരുണ്ട്. അവരൊക്കെ സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞു വിടും. അഭയാർത്ഥി ക്യാമ്പിൽ നല്ല സംരക്ഷണമാണ് ഏത് രാജ്യക്കാരും കൊടുക്കുന്നത് എന്നൊക്കെ കമാൽ പാഷ സാറ് പറയുന്നുണ്ട്. ആഹാരവും പണിയും എല്ലാം നല്ലതായിട്ട് കൊടുക്കും. അങ്ങനെ മുപ്പത് ദിവസം പർദ്ദയൊക്കെ ഇട്ട് കണ്ണ് മാത്രം വെളി വരുന്ന രീതിയിൽ പുള്ളിക്കാരത്തി അവിടെ നിന്നു. നിന്ന് കഴിയുമ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഫോട്ടോ എടുത്ത് ഗവൺമെൻറ് ഫോട്ടോ എടുക്കുന്ന രീതിയുണ്ട്, ചെക്ക് ചെയ്യാനായിരിക്കും. ഐ പ്രിൻറ്റുമായിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പം ഈ രണ്ട് കണ്ണ് മാത്രമേ വെളിയിലുള്ളതിലും I print എടുക്കും, നമ്മുടെ നാട്ടിലെ പോലെയല്ല. എടുത്തപ്പോൾ അത് നിമിഷപ്രിയയുടെ ആയിട്ട് യോജിക്കുന്നുണ്ട്. അപ്പം നിമിഷപ്രിയ പിടികൂടി. ഇതിൻ്റെ അകത്ത് ആദ്യമൊക്കെ നമ്മൾ എത്രയധികം ഈ രാഹുൽ ഈശ്വർ ന്യായീകരിച്ച് വന്നത് അതൊക്കെ സമ്മതിക്കാനും കമാൽ പാഷ സാറ് പറഞ്ഞ അവസാനം ആ പോയിന്റ് ഉണ്ടല്ലോ, നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയത് പോരാണ്ട് എത്രയധികം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. അതും കൂടെ ഒന്ന് ആലോചിച്ച്, എത്രയധികം ജനങ്ങളുടെ വാട്ടർ ടാങ്ക്. ഒരു പ്രാവശ്യം ഒരു അഞ്ചാറ് മാസം മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് ഞാനൊരു വാക്ക് പറഞ്ഞു പോയി വാട്ടർ ടാങ്ക് എന്ന്. അപ്പം അയ്യോ ചേച്ചി എന്ത് മണ്ടത്തരാ പറയുന്ന, വാട്ടർ വെള്ളമുള്ള ടാങ്കിലല്ല ചേച്ചി കൊണ്ടിട്ട, ചുമ്മാതിരുന്ന ടാങ്കിലാണ് കൊണ്ടിട്ടത്, ചേച്ചി എന്ത് മണ്ടത്തരാ പറയുന്നു പറഞ്ഞ് കുറേ പേര് കമൻ്റ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു അയ്യോ ഇനി അത് എൻ്റെ മണ്ടത്തരാണോ എന്ന് അങ്ങനെ ഓർത്തു. പക്ഷേ ഇപ്പം ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നത്, വാട്ടർ ടാങ്ക് ഇട്ടത് ചുമ്മാ അവർ താമസിക്കുന്നതിൻ്റെ വാട്ടർ ടാങ്കിലുമല്ല, തൊട്ടടുത്തുള്ള ഫ്ലാറ്റാണ്. ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ എത്ര ആൾക്കാരവിടെ ഉണ്ടായിരിക്കും. ആ ഫ്ലാറ്റിലെ വാട്ടർ ടാങ്ക് കൊണ്ടിട്ടിട്ട് ആ ബോഡി ചീഞ്ഞ് ആ വെള്ളം കുടിച്ച് എത്ര പേരാണ്. അപ്പോൾ അതൊക്കെ എന്തൊരു ദ്രോഹമാണ് ചെയ്തത്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആര് ചെയ്താലും ദ്രോഹം ദ്രോഹം തന്നെയല്ലേ, നമ്മളെന്തിനാ മൂടി വെക്കുന്നത്? അപ്പോൾ ഇത് ഞാൻ പണ്ട് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. വാട്ടർ ടാങ്കിലല്ലേ ചേച്ചി ഇങ്ങനത്തെ മണ്ടത്തരം വിളിച്ച് പറയല്ലേ, ഇപ്പോഴും കിടപ്പുണ്ട് ആ വീഡിയോയും ആ കമൻറ്റും എല്ലാം കേട്ടോ. അപ്പം നമ്മൾ കരുതുന്ന പോലെ തന്നെ എല്ലാം നടക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഓരോരുത്തരുടെ മൈൻഡ് വേറെയാണ്. അതാദ്യം മനസ്സിലാക്കണം. ഈ കമൻ്റ് ഇടുന്നവർ ഞാനെന്താ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല, അവരുദ്ദേശിച്ചാണ് ശരിയെന്നുള്ള രീതിക്ക് അങ്ങനെ അങ്ങ് കമൻ്റ് ഇട്ടുകൊണ്ടേയിരിക്കും. എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകത്തുമില്ല, പിന്നെയും പിന്നെയും തർക്കിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാവാത്തതായിരിക്കാം, പക്ഷേ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നും പറഞ്ഞുള്ള കമൻറ്റേ വരുവുള്ളൂ. പിന്നെ പൊതുജനം പലവിധം, അതുകൊണ്ട് അതിൻ്റെ മറുപടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.